ഫുഡ് കമ്പനി ജോലി ദുബായ്. ദുബായിൽ ഫുഡ് കമ്പനി ജോലികൾ. ദുബായിൽ safco ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിൽ ജോലി നേടാൻ അവസരം. സ്ഥലം ദുബായ്. കമ്പനി safco ഫുഡ് ഉത്പാദനം. വിവിധ തൊഴിൽ ഒഴിവുകൾ ലഭ്യമാണ്. ആകർഷകമായ ശമ്പളവും ആനുകൂല്യങ്ങളും, ഉടനടി ചേരൽ, സൗജന്യ വിസ പ്ലസ് താമസം. ഇപ്പോൾ അപേക്ഷിക്കുക. അവരുടെ ഇമെയിൽ കൊടുക്കുന്നുണ്ട്. ഇത് കമൻറ്റ് ബോക്സിലുണ്ടായിരിക്കും. അതിൽ ആ ഇമെയിലിലേക്ക് നിങ്ങൾ ഇമെയിൽ ചെയ്താലും ആ സൈറ്റിൽ കയറി അപേക്ഷിക്കാം. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. അതിന് ഇമെയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ സി വി, നിങ്ങളുടെ ബയോഡാറ്റ അതിലേക്ക് അയക്കുക. Okay, thanks.